നമസ്കാരം. തികച്ചും രാഷ്ട്രീയപരമായ കാരണങ്ങളാൽ ഇനിയും തനിക്ക് പാർട്ടിയിൽ തുടർന്നു പോകാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് മനു ഡിവൈഎഫ്ഐയുടെയും സി പി എമ്മിന്റെയും മെമ്പർഷിപ്പ് പുതുക്കാതെ ആ പാർട്ടിയിൽ നിന്നും പുറത്തു പോയത്. ഒരു വർഷക്കാലത്തിലധികമായി മനു മെമ്പർഷിപ്പ് പുതുക്കിയിട്ട് അതുകൊണ്ട് മനു സ്വമേധയാ പിരിഞ്ഞു പോവുകയായിരുന്നു എന്ന് തന്നെയാണ് കണ്ണൂർ ജില്ലാ കമ്മിറ്റി മേധാവിയായ എം വി ജയരാജനും കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. എന്നാൽ മനു പാർട്ടിയിൽ നിന്ന് പോയത് ഇപ്പോൾ വലിയ വിവാദത്തിലേക്ക് വഴിവെച്ചിരിക്കുന്നു. മനു സി പി എം വിട്ടുപോയതിന് തൊട്ടുപുറകെ പി ജയരാജൻ തന്റെ എഫ് ബി കുറിപ്പിലൂടെ മനുവിനെ സ്പർശിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ മനുവിനെ മാന്തുന്ന രീതിയിൽ ചില പരാമർശങ്ങൾ ഇടുകയുണ്ടായി. പാർട്ടിയിൽ പ്രവർത്തിക്കുന്നവർ മുഴുവൻ സമയം പ്രവർത്തകരായിരിക്കണം, അവർ മറ്റു വ്യാപാര സ്ഥാപനങ്ങളിലോ കച്ചവട സ്ഥാപനങ്ങളിലോ തലയിട്ട് നടക്കാൻ പാടില്ല എന്ന തരത്തിൽ തന്നെ മനുവിന്റെ ചില ബിസിനസ്സുകളെ എടുത്തു പറഞ്ഞുകൊണ്ട് തന്നെയാണ് പി ജയരാജൻ ഇത്തരത്തിൽ ഒരു പോസ്റ്റ് ഇട്ടത്. ഇത് മനുവിനെ ചൊടിപ്പിക്കുകയും താൻ പണിയെടുത്ത് തിന്നുവാൻ വേണ്ടിയാണ് ആഗ്രഹിക്കുന്നതെന്നും താൻ കൊട്ടേഷൻ സംഘങ്ങളുടെയും മാഫിയ സംഘങ്ങളുടെയും സ്വർണം പൊട്ടിക്കൽ സംഘങ്ങളുടെയും ചിലവിലല്ല ജീവിക്കുന്നത് എന്നുകൂടിയുള്ള ഒരു പോസ്റ്റ് ഇടുമ്പോൾ അത് പി ജയരാജനിലേക്ക് തന്നെയാണ് ചെന്ന് തറച്ചു നിന്നത്. പി ജയരാജന്റെ മകൻ കണ്ണൂരിലെ സ്വർണം പൊട്ടിക്കൽ കൊട്ടേഷൻ മാഫിയ സംഘങ്ങളുടെ കമാൻഡറാണ്. അത്തരം സംഘങ്ങളെ കണ്ണൂരിൽ നിയന്ത്രിക്കുന്നത് പി ജയരാജന്റെ മകൻ തന്നെയാണ് എന്നുള്ളതാണ് മനു തുറന്നടിച്ചത്. പി ജയരാജനും മകനും വിദേശങ്ങളിൽ ബിസിനസ് സാമ്രാജ്യങ്ങൾ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി ഇത്തരം കൊട്ടേഷൻ മാഫിയ സംഘങ്ങളെ കൃത്യമായി തന്നെ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് മനു തന്റെ എഫ് ബി പേജിൽ കുറിച്ചത്. അഥവാ അത്തരത്തിൽ ചില വഴിവിട്ട ബന്ധങ്ങൾ പി ജയരാജന് കണ്ണൂരിൽ മാഫിയ കൊട്ടേഷൻ സംഘങ്ങളുമായി ഉണ്ട്. കണ്ണൂരിൽ നടന്നിരിക്കുന്ന കൊലപാതകങ്ങളുടെ എല്ലാം കൊട്ടേഷന് പുറകിൽ അന്വേഷിച്ച് ചെന്നു കഴിഞ്ഞാൽ കണ്ണൂരിലെ ചില നേതൃത്വങ്ങൾ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും എന്നാണ് പി ജയരാജന്റെ പേരെടുത്തു പറയാതെ മനു എടുത്തു പറഞ്ഞത്. മനുവിന്റെ ഈ എഫ് ബി പേജിൽ അസ്വസ്ഥനായിട്ട് എന്നുള്ളത് പോലെ തന്നെയാണ്, അതായത് മനു ജയരാജനെതിരെ തിരിഞ്ഞതിന്റെ എഫ് ബി പേജ് ഇട്ടതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെയാണ് ആകാശ് തില്ലങ്കേരിയുടെ ഒരു കുറിപ്പ് പുറത്തു വന്നത്. റെഡ് ആർമിയുടെ ഒരു എഫ് ബി പേജിന്റെ മറുപടി കൊടുക്കുന്ന തരത്തിൽ തന്നെയാണ് ആകാശ് തില്ലങ്കേരിയുടെ ഒരു കുറിപ്പ് വന്നത്. സംഘടനയെ അസ്ഥിരപ്പെടുത്തുവാൻ ആര് തന്നെ ഇറങ്ങിത്തിരിച്ചാലും അവരെ ഇല്ലായ്മ ചെയ്യുന്നതിന് സംഘടനയ്ക്ക് അധിക സമയമൊന്നും ആലോചിച്ച് നിൽക്കേണ്ടതില്ല. ഇപ്പോൾ ആരെങ്കിലും മാധ്യമങ്ങളോ മറ്റാരെങ്കിലും കൂടെയുണ്ടെങ്കിൽ ഇവരാരും തന്നെ രക്ഷിക്കാൻ ഉണ്ടാവില്ല എന്നുള്ള തരത്തിൽ തന്നെയായിരുന്നു ആകാശ് തില്ലങ്കേരിയുടെ എഫ് ബി കുറിപ്പ്. എന്നാൽ തന്നെ കൊല്ലാനാവും, എന്നാൽ നാളെയുടെ നാവുകൾ നിശബ്ദരാക്കാൻ കൊലയാളി സംഘത്തിനാവില്ല എന്ന് തിരിച്ചടിച്ചുകൊണ്ടാണ് മനു എഫ് ബി പേജിട്ടത്. ഒരിക്കലും താൻ ആരെയും ഭയപ്പെടുന്നില്ലെന്നും കണ്ണൂരിലെ പാർട്ടിയുടെ കൊട്ടേഷൻ സ്വാധീനം തനിക്കറിയാമെന്നും ഏത് നിമിഷവും താൻ കൊല്ലപ്പെടാം എന്നുള്ളതെല്ലാം തനിക്കറിയാം, എന്നാൽ ജനിച്ചാൽ ഒരിക്കൽ മരിക്കും, അതുകൊണ്ട് തനിക്ക് ഭയമില്ല. എന്നാൽ അത് താൻ വിശ്വസിക്കുന്ന പ്രത്യയ ശാസ്ത്രത്തിന് വേണ്ടിയാകുമ്പോൾ, ആ പാർട്ടിയുടെ സമരമുഖത്ത് നിന്നുകൊണ്ടാകുമ്പോൾ അതിനൊരു അഭിമാനമുണ്ട് എന്ന് തന്നെയാണ് മനു തീർത്തു പറഞ്ഞത്. അതായത് ഏത് സമയവും താൻ മരണത്തെ മുഖാമുഖം കാണുന്നുണ്ട്, എന്നാൽ ഒരു കാരണവശാലും കൊട്ടേഷൻ സംഘങ്ങളെയോ മാഫിയ സംഘങ്ങളെയോ സ്വർണ്ണ പൊട്ടിക്കൽ സംഘങ്ങളെയോ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നിശബ്ദനാക്കാമെന്ന് ആരും വിചാരിക്കണ്ട എന്ന് തന്നെയാണ് പി ജയരാജന് നേരെ ആഞ്ഞടിച്ചുകൊണ്ട് മനു പ്രതികരിച്ചത്.
എന്നാൽ ഇപ്പോൾ കാര്യങ്ങളെല്ലാം വഷളാകുന്ന രീതിയിലേക്ക് മാറുന്നു. പി ജയരാജന്റെയും മനുവിന്റെയും കയ്യിൽ ഒതുങ്ങാത്ത രീതിയിൽ ഈ വിഷയം മാറുമ്പോൾ സർക്കാർ കൈയും കെട്ടി നോക്കി നിൽക്കുന്നില്ല. മനുവിന് ഭീഷണിയുണ്ട് എന്ന് കൃത്യമായ കാര്യങ്ങൾ മനസ്സിലാക്കിയ സർക്കാർ ഇപ്പോൾ മനുവിന് പോലീസ് സംരക്ഷണം ഏർപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. കണ്ണൂരിൽ പിണറായി വിജയൻ എന്ന നേതാവിന് ബദലായി, അതായത് പിണറായി വിജയന്റെ തട്ടകത്തിൽ തന്നെ പിണറായി വിജയന് ബദലായി മറ്റൊരു ശക്തി രൂപം കൊണ്ടുവരുന്നു. അതിന് ചുക്കാൻ പിടിക്കുന്നത് പി ജയരാജൻ ആണ് എന്നുള്ളതാണ് ഇപ്പോൾ പിണറായി വിജയനും സി പി എമ്മിലെ മറ്റൊരു വിഭാഗവും, അതായത് പിണറായിസ്റ്റുകൾ എന്ന് പറയുന്ന ഒരു വിഭാഗവും തിരിച്ചറിഞ്ഞിരിക്കുന്നത്. ഇതിന് കൃത്യമായി തന്നെ മറുപടി കൊടുക്കുവാൻ ഒരുങ്ങുകയാണ് പിണറായി വിജയൻ. അതുകൊണ്ട് തന്നെയാണ് പി ജയരാജന്റെയും കൊട്ടേഷൻ സംഘങ്ങളുടെയും ഭീഷണിയുള്ള മനുവിന്റെ ജീവന് സംരക്ഷണം നൽകിക്കൊണ്ട്, പോലീസ് സംരക്ഷണം നൽകിക്കൊണ്ട് പിണറായി വിജയൻ ഇപ്പോൾ ഉത്തരവിറക്കിയിരിക്കുന്നത്. അതായത് മനുവിനെ പിണറായി പക്ഷത്തോട് ചേർത്ത് നിർത്തി പി ജയരാജൻ അടക്കമുള്ള ആളുകളെ തകർക്കുക എന്നുള്ളത് തന്നെയാണ് പിണറായി വിജയൻ ഇപ്പോൾ ലക്ഷ്യമാക്കുന്നത്. പി ജയരാജനെയും പി ജയരാജന്റെ മകനെയും സംബന്ധിച്ച്, അവരുടെ ബിസിനസ്സുകളെ സംബന്ധിച്ച് ധാരാളം വിവരങ്ങൾ മനുവിനറിയാം എന്ന് തന്നെയാണ് പിണറായി പക്ഷം ഉറച്ചു വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ മനുവിന് സംരക്ഷണം ഏർപ്പെടുത്തിക്കൊണ്ട്, മനുവിന്റെ സംരക്ഷണം ഏറ്റെടുത്തുകൊണ്ട് മനുവിൽ നിന്ന് കൃത്യമായ വിവരങ്ങൾ മനസ്സിലാക്കി ആ വിവരങ്ങൾ കൊണ്ട് പിണറായി വിജയൻ പി ജയരാജനെ അടിക്കുവാൻ ഒരുങ്ങുന്നു, പൂട്ടുവാൻ ഒരുങ്ങുന്നു എന്നുള്ള വാർത്തകൾ തന്നെയാണ് പുറത്തു വരുന്നത്. ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നതും അത് തന്നെയാണ്. എന്തായാലും കണ്ണൂരിലെ രാഷ്ട്രീയ അന്തരീക്ഷം അശാന്തിയുടെ മാർഗത്തിലേക്ക് പോകുന്നു. കണ്ണൂരിലെ ആകാശത്തിൽ അശാന്തിയുടെ മേഘങ്ങൾ ഒഴുകി നടക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ ഇതിന് വിരാമമിടുവാൻ വേണ്ടി പിണറായി വിജയനും ആഭ്യന്തര വകുപ്പും കണ്ണൂരിൽ ജാഗരൂകരായി ഇറങ്ങുന്നു എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. കണ്ണൂരിൽ തനിക്കെതിരെ വലിയൊരു ശക്തിയായി വളരാൻ ശ്രമിക്കുന്ന പി ജയരാജനെ മുളയിലെ നുള്ളുക, അതിനുവേണ്ടി സംഘടനാ ശക്തി ആവുന്നത്ര ആർജിച്ചുകൊണ്ട്, അല്ലെങ്കിൽ സംഘടനാ ശക്തി മുഴുവൻ ഉപയോഗിച്ചുകൊണ്ട് പി ജയരാജനെ അടിച്ചൊതുക്കുവാൻ വേണ്ടി തന്നെയാണ് ഇപ്പോൾ പിണറായി വിജയന്റെ ലക്ഷ്യം എന്നാണ്, അല്ലെങ്കിൽ പിണറായി വിജയൻ അതിനുവേണ്ടി ഒരുമ്പെടുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പാർട്ടിയിലും ഭരണത്തിലും ഒറ്റപ്പെട്ടു നിൽക്കുന്ന പിണറായിയെ ഏത് വിധേനയും വലിച്ചു താഴെയിടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് പി ജയരാജന്റെ കരുനീക്കങ്ങൾ. അതായത് പാർട്ടിയിലും ഭരണത്തിലും പിണറായി വിജയന് പഴയ രീതിയിലുള്ള ശക്തിയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് പി ജയരാജൻ ഇത്തരം ഒരു ഉദ്യമത്തിന് മുതിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് കെ കെ ശൈലജയെ മുഖ്യമന്ത്രിയായി കാണുവാൻ ജനങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന തരത്തിൽ പി ജയരാജൻ ഒരു പ്രസ്താവന ഇറക്കിയത്. കെ കെ ശൈലജയെ മുഖ്യമന്ത്രിയാക്കിക്കൊണ്ട് ഒരു ഭരണമാറ്റം വരണം എന്ന് തന്നെയാണ് ഇപ്പോൾ പി ജയരാജൻ ഉദ്ദേശിക്കുന്നത്. പി ജയരാജന്റെ പുറകിൽ സി പി എമ്മിലെ തന്നെ തലമുതിർന്ന പല നേതാക്കളുടെയും പിന്തുണയുണ്ട്. അല്ലെങ്കിൽ പി ജയരാജൻ ഇതെല്ലാം ഉറപ്പുവരുത്തിയതിനു ശേഷം തന്നെയാണ്, മുതിർന്ന നേതാക്കളുടെ പിന്തുണ ഉറപ്പുവരുത്തിയതിനു ശേഷം തന്നെയാണ് ഇത്തരത്തിൽ ചില പരാമർശങ്ങളുമായി പിണറായിക്കെതിരെ വന്നിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പിണറായി വിജയനോട് ഇടഞ്ഞു നിൽക്കുന്ന G Sudhakaran, Thomas Isaac, M A Baby മുതലായ മുതിർന്ന നേതാക്കളുടെ ഒരു പിന്തുണ ഉറപ്പുവരുത്തിയതിനു ശേഷം തന്നെയാണ് പി ജയരാജൻ പിണറായിയുമായി നേരിട്ടുള്ള അങ്കത്തിന് ഇറങ്ങിയിരിക്കുന്നത്. ഇത് പിണറായി വിജയനും കൃത്യമായി തന്നെ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഈ നീക്കം മുളയിലെ നുള്ളുവാൻ തന്നെയാണ് സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദനോടൊപ്പം നിന്നുകൊണ്ട് പിണറായി വിജയൻ ഇപ്പോൾ പി ജയരാജനെതിരെ ആഞ്ഞടിക്കുവാൻ ശ്രമിക്കുന്നത് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. അതിന്റെ ആദ്യ പടിയായി തന്നെയാണ് കൊട്ടേഷൻ സംഘങ്ങളിൽ നിന്ന് ഭീഷണിയുള്ള പി ജയരാജനുമായി തെറ്റിപ്പിരിഞ്ഞ് പാർട്ടിയിൽ നിന്ന് പുറത്തുപോയ മനുവിന് പോലീസ് സംരക്ഷണം ഏർപ്പെടുത്തിക്കൊണ്ട് പിണറായി വിജയന്റെ പുതിയ നീക്കം എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും പി ജയരാജനെതിരെ പിണറായി വിജയൻ തിരിയുന്നു എന്നുള്ളതിന്റെ ശക്തമായ സൂചനകൾ തന്നെയാണ് പുറത്തു വരുന്നത്. പി ജയരാജനും പിണറായി വിജയനെ ഏത് വിധേനയും താഴെയിറക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് പുതിയൊരു യുദ്ധമുഖം തുറന്നിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും കണ്ണൂരിന്റെ മണ്ണിൽ വീണ്ടും എന്ത് സംഭവിക്കുന്നു? സി പി എമ്മിന്റെ അധികാര രാഷ്ട്രീയത്തിൽ പുതിയ സമവാക്യങ്ങൾ ഉരുത്തിരികയാണോ? പുതിയ ഗ്രൂപ്പുകൾ രൂപം കൊള്ളുകയാണോ? പിണറായി വിജയൻ എന്ന നേതാവിനെതിരെ ഏതെല്ലാം തരത്തിൽ ഏതെല്ലാം ദിശയിൽ നിന്ന് ആരൊക്കെയാണ് ഇപ്പോൾ പടനയിക്കുന്നത് എന്നുള്ളതാണ് പിണറായിയും നോക്കിക്കൊണ്ടിരിക്കുന്നത്. വരും കാല രാഷ്ട്രീയത്തിൽ സി പി എമ്മിൽ ഒരു നേതൃമാറ്റം ഉണ്ടാകുമോ എന്നുള്ളതെല്ലാം ഇതിലൂടെ കണ്ടറിയേണ്ടത് തന്നെയാണ്. നമുക്കും അതിനുവേണ്ടി കാത്തിരിക്കാം.